ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിന്റെ പേര് palakkadan family daksha എന്നാണ്. എന്താണ് ഇങ്ങനെയൊരു വേഷം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അതായത് ഒരു കമന്റിനുള്ള മറുപടി കൊടുക്കാനാണ് ഞാൻ ഇന്ന് ശരിക്കും ഇങ്ങനെയൊരു ഇതായിട്ട് വന്നത്. ശരിക്കും ഒരു പാത്തു, നമുക്കൊരു പാത്തു എന്നൊരു ക്യാരക്ടർ ഉണ്ടല്ലോ. അപ്പോൾ ആ പാത്തുവായിട്ട് ഞാൻ വരാൻ കാരണം ഇങ്ങനെ ഒരാൾ ഇന്നലെ ഒരു കമന്റ് അയച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്. താഹിർ എന്ന് പറഞ്ഞ ഒരാളാണ്. നമ്മൾ ഇന്നലെ മണ്ണാർക്കാടിലെ മണ്ണാർക്കാട് വെച്ചൊരു ആക്സിഡന്റ് ഉണ്ടായ മാനുക്ക ഇന്നലെ മരണപ്പെട്ടു. നാഥന്റെ വിളിക്കുത്തരം നൽകി നാഥനിലേക്ക് മടങ്ങി. അപ്പൊ അതിന് ഞാൻ ഇന്നാലിലാഹി വ ഇന്ന ഇലഹി റജൂൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞായിരുന്നു. അതിൽ പറയുന്നതിൽ ചിലപ്പോൾ ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി എന്ന് പറയുന്നത് മനുഷ്യന്മാർക്കുണ്ട്. ഇനി എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അത് ഞാനും പടച്ചോനുമായി, മനസ്സിലായില്ലേ? ഇനി താഹിറിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം. താഹിർ പറഞ്ഞ എടുത്ത് എനിക്ക് കമന്റ് ഇട്ടിരിക്കുന്നത് ഞാൻ ഒന്ന് വായിക്കാം. ഇവിടെ എഴുതി വെച്ചിരിക്കേണ്ട, എനിക്ക് ഒരു ഒറ്റ ഫോണല്ലേ ഉള്ളൂ, ഞാനിത് എഴുതി വെച്ചിരിക്കുന്നത് എന്നും എനിക്ക് ഓർത്ത് വെക്കാനുള്ളതാ. അപ്പൊ താഹിർ എന്നുള്ളത് ഫേക്ക് ഐഡിയ ആണോന്ന് എനിക്കറിയില്ല. പക്ഷെ അന്റെ ഇത് ഏത് സ്ലാങ് ആണ്, ഇത് ഏത് ജില്ലയാണെന്നും കൂടെ ഈ ഞാൻ വായിക്കുമ്പോൾ അത് അറിയുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എന്റെ video ഒക്കെ കുഴപ്പമില്ല, ഈ എന്തിനാ എന്തിനാ ഈയൊക്കെ ഇന്നാലിലാഹി പറയുന്നേ, അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കിനി, നീ തെറ്റാണ് പറയുന്നത്. അതുവരെ ഞാൻ സമ്മതിച്ചു, ശരി, അതുവരെ ഞാൻ സമ്മതിച്ചു. ഇന്നാലിലാഹി എന്ന് പറയുന്നത് നീ തെറ്റാണ്, നീ അത് അറിയില്ലെങ്കിൽ നീ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ അറിയില്ലെങ്കിൽ നീ ഒന്നും കൂടെ അറിയുന്നവരോട് ചോദിച്ചിട്ട് അത് പറ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ സമ്മതിച്ചു. അത് കഴിഞ്ഞിട്ട് അടുത്ത പറയണേ, ഞങ്ങളുടെ ഇസ്ലാമിൽ കയറി കളിക്കല്ലേ, ഞങ്ങളുടെ ഇസ്ലാമിൽ കയറി കളിക്കല്ലേ എന്ന് താഹിർ എന്ന് പറയണ ആള് പറഞ്ഞിരിക്കണത് ഫേക്ക് ഐഡിയ ആണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആ കമന്റ് ഞാൻ അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ. പിന്നെ എന്താണ്, വേറെ പണി പണി നോക്ക് എന്ന് പറഞ്ഞിട്ട് എന്നെ കൊരങ്ങി പിന്നെ മങ്കി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാന് കൊരങ്ങി മങ്കിയായിട്ടാണ് ഇയാൾക്ക് കാണുന്നതെങ്കിൽ ഇയാളുടെ വീട്ടുകാരൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. ഏഹ് ഇയാളുടെ വീട്ടിലും ഇയാളുടെ മക്കളെയും അല്ലെങ്കിൽ ഇയാളുടെ വൈഫിനെയൊക്കെ വിളിക്കുന്നത് അത്രത്തോളം നല്ല രീതിയിലായിരിക്കും പറഞ്ഞ പറയുണ്ടാവുക. ഇല്ലെങ്കിൽ താഹിർ എന്നുള്ളത് ഒരു പെണ്ണായിരിക്കണം, പെണ്ണിന്റെ സ്ലാങ് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോ ഇത് എവിടത്തെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ എന്തായാലും അതിനുള്ള മറുപടി ഈ ഒരു video ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. അതെന്തുകൊണ്ടാണ് ഞാനൊരു ഇസ്ലാമികപരമായിട്ടല്ലല്ലോ ഞാൻ സംസാരിച്ചത്, അല്ലെങ്കിൽ ഞാൻ അതിൽ കയറി ഞാൻ സംസാരിക്കുക അങ്ങനെയും ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ എന്തായാലും video ആയിട്ട് ചെയ്യും. അത് ഇല്ലാതാക്കാൻ എന്തായാലും നിങ്ങളെ പോലുള്ള ആളുകൾക്ക് എന്തായാലും പറ്റില്ല. പിന്നെ മാനുക്കന്റെ ഈ ഇന്നാലിലാഹി വാ ഇന്നാ ഇലഹി രാജു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് അങ്ങനെയാണെങ്കിൽ ഇന്നലെ video കണ്ട ആളുകൾ എന്തായാലും അവരെന്നെ പറയുമായിരുന്നു. ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാവും, പക്ഷെ അവരത് അത്ര കാര്യമാക്കില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു video ചെയ്തപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത് ഇഷ്ടപ്പെടാത്ത കാരണം എന്തുകൊണ്ടായിരിക്കും? ശരിക്കുമുള്ള ഒരു Islamic പരമായിട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും മറ്റൊരാളെ ഇങ്ങനെ വിളിക്കാനോ തെറി വിളിക്കാനൊന്നും ഇസ്ലാമിൽ പറയുന്നുമില്ല. അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകൾ ശരിയായ ഇസ്ലാം ഇസ്ലാമിൽപ്പെട്ട ആളുകളല്ല. ഓക്കെ, അപ്പോ ഇനി ഞാൻ ധന്യായിട്ട് വരാം കേട്ടോ.
നമസ്കാരമുണ്ട്, ഞാൻ ധന്യ. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ ഇങ്ങനെ ഒരു video ചെയ്തപ്പോൾ എന്താണ് നിങ്ങൾക്ക് പ്രകോപിതമായിട്ടുള്ള കാര്യം ഉണ്ടായത്? ഒരു നല്ലൊരു കാര്യമല്ലേ ഞാൻ ആ വീഡിയോയിൽ ചെയ്തത്. പിന്നെ ഒരു മരണ വാർത്ത അറിയുമ്പോൾ എനിക്ക് എനിക്ക് പെട്ടെന്ന് ആ video എൻ്റെ കൺമുന്നിൽ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് മാത്രമല്ല, കുറച്ച് മാസം കുറച്ച് ഒരു ഒരു വർഷം മുന്നേ ഞാനൊരു video ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഹനീഫ് ഖാൻ എന്ന് പറഞ്ഞൊരു ഇക്ക ജസ്റ്റ് ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. നടന്നു പോകുമ്പോൾ തലേ ദിവസം ഞങ്ങളുടെ ഇവിടെ വന്ന് മാങ്ങ പുളി അതൊക്കെ വലിച്ചിട്ട് പോകുന്നത് അദ്ദേഹമാണ്. അപ്പോൾ ആള് ഇവിടെ വന്ന് നോക്കിയിട്ട് ആ നാളെ വരാട്ടോ എന്ന് പറഞ്ഞ ആള് പെട്ടെന്ന് ഇങ്ങനെ നടന്നു പോയിട്ട് അതും അറ്റാക്കില് മരിക്കുന്ന രംഗം ഞങ്ങൾ കണ്ട് ഞങ്ങള് ആ ക്യാമറയിൽ കാണുമ്പോൾ എത്രത്തോളം നമുക്ക് വിഷമം ഉണ്ടാവും അറിയോ? അപ്പൊ അതേപോലെ എന്റെ ആരുമല്ല, എന്നിട്ടും ഞാൻ അവർക്ക് വേണ്ടിയിട്ട് എന്റെ കൺമുന്നിൽ കണ്ട ഒരു മരണത്തെ, കൺമുന്നിൽ കണ്ട ആ ഒരു ആക്സിഡന്റ് അത് പെട്ടെന്ന് ഇങ്ങനെ ഇന്നലെ മരിച്ചു എന്ന് പറഞ്ഞപ്പോ ഒരു വിഷമം തോന്നി. അങ്ങനെ ഞാനൊരു video ചെയ്തു. അതിലെന്താണ് തെറ്റ് എന്ന് താഹിർ നിങ്ങൾ പറയണം. താഹിറാണോ ഇനി താഹിറയാണോ എന്ന് എനിക്കറിയില്ല. ഇനി അത് ഒന്നുമില്ലെങ്കിൽ അച്ഛൻ്റെയും ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഫോണിൽ നിന്ന് കമന്റ് ഇട്ടവരാണോ, ഇല്ല എന്നോട് ദേഷ്യമുള്ള ആരെങ്കിലും ആണോ എന്നും എനിക്കറിയില്ല. പിന്നെ എനിക്ക് ശത്രുക്കളായിട്ട് ആരുമില്ല. ഞാനിപ്പോ ഇങ്ങനെ video ചെയ്യുന്നത് കൊണ്ട് എനിക്ക് വലിയ ശത്രുക്കളൊന്നും ഇല്ല കേട്ടോ. അത് വേറൊരു കാര്യം ഞാൻ പറയാം. ഇനി അങ്ങനെ ഉണ്ടാക്കി തീർക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് ശരിയല്ല. പിന്നെ നല്ല നടപ്പ് നല്ല രീതിയിൽ പോവുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ നിങ്ങൾ ഉപയോഗിക്കേണ്ട സമയം എന്ന് പറയുന്നത് ഈ ഷഹ്ബാൻ മാസമാണ്. ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്ന മാസമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതേപോലെ തന്നെ റമദാൻ മാസം മാസപ്പിറവി കാണാൻ പോകുന്നൊരു മാസത്തിന്റെ മുന്നേ ഉള്ള മാസമാണ് ഈ ഷഹബാൻ മാസം. അപ്പോ ആ സമയത്ത് ഇങ്ങനെ അന്യോന്യം പരസ്പരം കുറ്റപ്പെടുത്തി ജീവിക്കാതെ നല്ല രീതിയിൽ പോവുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോ എന്തായാലും എനിക്ക് താഹിറിനെയോ താഹിറിനെ എന്നെയോ അറിയില്ല. അപ്പം എന്നെ അറിയായിരിക്കാം, ഇങ്ങനെ video കണ്ടിട്ട് എന്നെ അറിയായിരിക്കാം. അപ്പോ നിങ്ങൾക്ക് ഇതുവരെ പറയാം, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ല, അതൊന്ന് പഠിക്കിട്ട തന്നെയാന്ന് പറഞ്ഞാൽ ഞാനത് ഒന്നും കൂടെ ഞാൻ മുഖവിലേക്ക് എടുക്കും. ഞാൻ അതുവരെ നല്ല രീതിയിലായിരുന്നു എടുത്തത്. പക്ഷെ ലാസ്റ്റ് എന്നെ മങ്കി കൊരങ്ങി എന്നൊക്കെ വിളിച്ചപ്പോഴാണ് എനിക്ക് വല്ലാത്തൊരു ഇതായത്. അപ്പോ അവനവന്റെ വീട്ടില് ഭാര്യേനെ ആയാലും മക്കളെ ആയാലും അല്ലെങ്കിൽ സഹോദരങ്ങളെ ആയാലും ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ ഇവര് ചിലപ്പോ ഇങ്ങനെ അനാവശ്യ വാക്കുകൾ പറഞ്ഞിട്ടായിരിക്കും അവര് ജീവിക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള കൾച്ചർലെസ് ആയ ആളുകളുടെ അടുത്ത് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ എനിക്കിങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി എന്നത് പറയാനാണ് ഇന്നത്തെ video. അപ്പോ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാൻ തന്നെ ഇന്നത് ചെയ്തത് ഇന്നത് ശരിയായില്ല കേട്ടോ എന്ന് പറയാം, അത് ഞാൻ ഉൾക്കൊള്ളും. പക്ഷേ നമ്മളെ ഇങ്ങനെ എന്താണ് പറയുക, ഇസ്ലാമിൽ കയറി കളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട. എന്തായാലും ഞാൻ എൻ്റെ വഴി എന്താണോ അത് ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോ ഇന്നത്തെ video ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.